പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ നമ്മൾ ജപിക്കുകയാണ്. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും പ്രണാമം. മഹാശിവരാത്രി ആശംസകൾ. ശിവഭഗവാന്റെയും ധർമ്മപത്നിയായ ഉമാദേവിയുടെയും അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നേ ദിവസം ശിവപ്രീതിക്കായിക്കൊണ്ട് ശിവഭജനം നടത്തുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഞ്ചാക്ഷരി മന്ത്രം ദീർഘായുസ്സിനായിക്കൊണ്ട് ജപിക്കുന്നത് നല്ലതാണ് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അത് നൂറ്റിയെട്ട് തവണയാകുമ്പോൾ അതിവിശിഷ്ടമായിട്ട് കണക്കാക്കാറുണ്ട്. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത് അഞ്ച് ദിവ്യമായ അക്ഷരങ്ങൾ ചേരുന്നതാണ് പഞ്ചാക്ഷരി എന്ന് പറയുന്നത്. ന, മ, ശി, വ, യ ഇങ്ങനെ അഞ്ച് അക്ഷരങ്ങൾ ചേരുന്നുണ്ട്. ന എന്ന അക്ഷരത്തിന് അർത്ഥം കൽപ്പിക്കുക ആചാര്യന്മാർ ഭഗവാൻ തന്നിൽ ഒളിപ്പിച്ചിരിക്കുന്ന ലാളിത്യത്തെ സൂചിപ്പിക്കാനാണ് ന എന്ന അക്ഷരം ഉപയോഗിക്കുന്നത്. മ എന്ന അക്ഷരം പ്രപഞ്ചത്തെയാണ് കാണിക്കുന്നത്. ശി എന്ന അക്ഷരം ശിവനെ അഥവാ ശിവം എന്നാൽ മംഗളമെന്നർത്ഥം, മംഗളം തന്നെ രൂപമായി സ്വീകരിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് ശിവൻ എന്ന് പറയുന്നത്. ആ ശിവനെ തന്നെയാണ് ശി എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്.
വ എന്ന് പറയുന്ന അക്ഷരം വസിഷ്ഠനെ പോലെയുള്ള ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള മഹാമുനിമാർ ധ്യാനിക്കുന്ന ആ ശിവരൂപത്തെയാണ് വ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്. യ എന്ന അക്ഷരം ശിവഭഗവാന്റെ നിഗൂഢഭാവത്തെയാണ് കാണിക്കുന്നത്. ഇത് തന്നെ ഈ പഞ്ചാക്ഷരങ്ങൾ നമ ശിവായ എന്നുള്ളത് പഞ്ചഭൂതങ്ങളെയാണ് കാണിക്കുന്നതെന്നും ആചാര്യന്മാർ വ്യാഖ്യാനം കൽപ്പിക്കാറുണ്ട്. ന എന്ന് പറയുന്നത് ഭൂമിയാണെന്നും മ ജലമാണെന്നും ശി എന്നാൽ അഗ്നിയെയാണ് അത് കാണിക്കുന്നതെന്നും വ എന്നാൽ വായുവാണെന്നും യ എന്നാൽ ആകാശമാണെന്നും അക്ഷ ഇതിന് അർത്ഥം കൽപ്പിക്കാറുണ്ട്. ഈ നമശിവായ എന്ന് പറയുന്ന അക്ഷരം, ഈ പഞ്ചാക്ഷരി നിത്യവും ജപിക്കുന്നത് കൊണ്ട് നമുക്ക് നമുക്കറിയാം, നമുക്കൊക്കെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ അനുദിനം നമ്മൾ നേരിടുന്നവരാണ്. ഇവയൊക്കെ മറികടക്കുന്നതിനായിക്കൊണ്ടും അതേപോലെ പലതരത്തിലുള്ള രോഗങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. അതിനെയൊക്കെ തരണം ചെയ്ത് ദീർഘായുസ് ഉണ്ടാവുന്നതിനായിട്ട് ആചാര്യന്മാർ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നതാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം. അത് നൂറ്റിയെട്ട് തവണ ഉരുവിടുക എന്ന് പറയുമ്പോൾ യജുർവേദത്തിലെ ശ്രീരുദ്രചക്ര സ്തോത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുന്നത്. ഈ പഞ്ചാക്ഷരി മന്ത്രം വേദങ്ങളുടെയൊക്കെ തത്വസാരമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ നോക്കൂ, ഇത് നൂറ്റിയെട്ട് തവണ ഉരുവിടുമ്പോൾ അത്രമാത്രം ഉള്ളിൽ ആത്മീയമായ ജ്ഞാനമുദിക്കുന്നതിന്, ആ ജ്ഞാനദീപം നന്നായി പ്രശോഭിക്കുന്നതിന് ഇത് വളരെയേറെ ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ ഉള്ളിലെ പലതരത്തിലുള്ള അന്ധതകളെ, ഇരുട്ടിനെ നീക്കിയിട്ട് വെളിച്ചം പ്രകാശിക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടുന്നത്. ദിവസവും നമ്മൾ ഒരു പത്ത് തവണ ഈ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാൽ പോലും ശാന്തി സമാധാനവുമൊക്കെ ഉറപ്പായിട്ടും ലഭിക്കുമെന്ന് ജ്ഞാനികൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഇങ്ങനെ നൂറ്റിയെട്ടൊരു പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോൾ കുബേരനും, ശിവഭഗവാന്റെ വലിയൊരു സേവകനാണ് കുബേരന്, കുബേരനും അതിന് അതിലൂടെ തൃപ്തനാകുമെന്നും അങ്ങനെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നവരിൽ ധാരാളം പണവും സമ്പത്തുമൊക്കെ കുബേരൻ നൽകുമെന്നുമൊക്കെ കഥകളിൽ പറയാറുണ്ട്. ഏതായാലും പഞ്ചാക്ഷരിയും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ദീർഘായുസ്സും സമാധാനവും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. നമഃശിവായ.